ഐഡിയാസ്, നമ്മൾ ഇന്ന് ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ഇതിനോടനുബന്ധിച്ചിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അവസാനം ചോദിച്ചേക്കുന്നത്, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ താല്പര്യമുള്ള കോളേജ് കിട്ടിയില്ല, ടോക്കൺ ഫീസ് അടച്ച് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നിട്ടും താല്പര്യമുള്ള കോളേജ് കിട്ടാതിരിക്കുകയും കീം വഴിയുള്ള അഡ്മിഷൻ എടുക്കാതിരിക്കുകയും ചെയ്താൽ token fee refund ചെയ്യുമോ എന്നുള്ളതാണ് ചോദിച്ചേക്കണേ. ഓക്കെ, അപ്പോൾ അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടി ഓർപ്പിക്കുകയാണ്, നിങ്ങൾ ഓൾറെഡി ഓപ്ഷൻസ് വച്ച കുട്ടികളാണ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഒക്കെ ഓപ്ഷൻസ് ഉണ്ടായവരാണ് എങ്കിലും ഈ തേർഡ് ഫേസിൽ പുതുതായിട്ട് ഓപ്ഷൻ കൊടുക്കണം കേട്ടോ. ഞാൻ ആ കഴിഞ്ഞ വീഡിയോ ചെയ്തേക്കുന്ന ഹെഡിങ് തന്നെ എല്ലാവരും നിർബന്ധമായിട്ടും ഓപ്ഷൻസ് കൊടുക്കണം എന്നുള്ളതാണ്. സോ ഇനി നിങ്ങൾക്കൊരു കോളേജ് കിട്ടാത്തവരാണെങ്കിലും കിട്ടിയവരാണെങ്കിലും ഓക്കെ, ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരാണെങ്കിലും എല്ലാവരും നിങ്ങൾ പുതുതായിട്ട് ഓപ്ഷൻസ് ആദ്യം കൊടുത്ത പോലെ കൊടുക്കണം. അതുപോലെ തന്നെ എൻട്രൻസ് കമ്മീഷണർക്ക് അടക്കാനുള്ള ആ രണ്ടായിരം രൂപ അടയ്ക്കുകയും വേണം. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഓപ്ഷൻസ് കാണാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർപ്പിക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടാണ് ഈ ക്വസ്റ്റ്യനും കൂടി കണ്ടപ്പോൾ അത് പറയാമെന്ന് വെച്ചത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ആദ്യം പറയാം, പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി പറയാം. ഓക്കെ, ഇതിൽ ഈ കുട്ടി ചോദിച്ചേക്കുന്നത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ താല്പര്യമുള്ള കോളേജ് കിട്ടിയില്ല. ആ ക്വസ്റ്റ്യൻ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എപ്പോഴും പറയാറുണ്ട് നിങ്ങളുടെ അടുത്ത്, നിങ്ങൾക്ക് പോകാൻ താല്പര്യമുള്ള കോളേജ് മാത്രം ഓപ്ഷനിൽ വെച്ചാൽ മതിയെന്നേ, ആവശ്യമില്ലാത്ത കോളേജ് ഓപ്ഷൻസ് എന്തിനാണ് വെക്കുന്നത്? ഓക്കെ, അപ്പോൾ ഇനി അവിടെ കിട്ടി, നിങ്ങൾ ടോക്കൺ ഫീസ് അടച്ചു, ആ token fee refund ചെയ്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ ടെൻ കെയുടെ കാര്യമാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എൻട്രൻസ് കമ്മീഷർക്ക് അഡ്മിഷൻ കിട്ടിയിട്ട് അടച്ച ആ ഒരു എമൗണ്ടിൻ്റെ കാര്യമാണ് ചോദിച്ച് ചോദിക്കുന്നത് എങ്കിൽ ആ സീറ്റിലേക്ക് മറ്റൊരു കുട്ടി വരുവാണെങ്കിൽ നിങ്ങളുടെ ഫീസ് റീഫണ്ട് കിട്ടും ചെയ്ത് കിട്ടും. ഇപ്പോൾ ഇത് സെക്കൻഡ് ഫേസിൽ നിങ്ങൾ ക്വിറ്റ് ചെയ്യണേ കൊണ്ട് അല്ലെങ്കിൽ ചേരാത്തത് കൊണ്ട് മേ ബി തേർഡ് ഫേസിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഓപ്ഷൻ കൊടുത്തിട്ട് കൊടുക്കാമെന്ന് പറയുന്നുണ്ടല്ലോ, അതിലെ അതിലെ ഓപ്ഷൻ കൊടുത്ത് ഏതെങ്കിലും കുട്ടി ആ ഒരു സീറ്റിലേക്ക് വരുവാണെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആയിരിക്കും റീഫണ്ടിന്. സോ എലിജിബിൾ ആയിട്ടുള്ളവരുടെ ലിസ്റ്റ് ഇടുകയും അതുപോലെ തന്നെ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കാനൊക്കെ ആയിട്ട് എൻട്രൻസ് കമ്മീഷണർ നോട്ടിഫിക്കേഷൻ ഇടുന്ന സമയത്ത് അത് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഫീസ് റീഫണ്ട് ചെയ്ത് കിട്ടും. പക്ഷേ നിങ്ങൾ എൻട്രൻസ് കമ്മീഷണർക്ക് അടച്ച ആ രണ്ടായിരം രൂപയുണ്ടല്ലോ ഓപ്ഷൻ കിട്ടാൻ വേണ്ടി, അത് തിരിച്ച് കിട്ടൂല, അത് നിങ്ങളുടെ ഫൈനായിട്ട് എടുക്കും. ഇതുകൊണ്ടാണ്, അതായത് ഇപ്പോൾ നമുക്ക് തോന്നുന്നുണ്ട് ഈ തേർഡ് ഫേസിൽ ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ നോക്കിക്കാണുമ്പോൾ ഈ തേർഡ് ഫേസിൽ കിട്ടാത്തവർക്കും ഒക്കെ വീണ്ടും ഫീസ് അടക്കാൻ പറഞ്ഞത് നമുക്കൊരു ശരിയായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ദയനീയത അല്ലെങ്കിലൊക്കെ തോന്നുന്നുണ്ട്. കാരണം രണ്ടായിരം രൂപയ്ക്ക് ആ രണ്ടായിരം രൂപയുടെ മൂല്യമുണ്ടല്ലേ. അപ്പം എല്ലാവർക്കും ആ ഒരു എമൗണ്ട് എടുത്ത് അടയ്ക്കാനൊക്കെ പെട്ടെന്നൊരു ബാങ്കിലെ അക്കൗണ്ടിലൊക്കെ ഉണ്ടാവണം എന്നൊക്കെ നിർബന്ധമൊന്നുമില്ല. അപ്പം അത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ചിലപ്പോൾ ആ ഒരു എമൗണ്ട് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് അതിലൊരു വിഷമമുണ്ട്. കാരണം ഈ രണ്ടായിരം രൂപ എന്ത് എന്തിനു വീണ്ടും ഇതിങ്ങനെ അടക്കാൻ പറയുന്നു, അലോട്ട്മെൻറ്റ് കിട്ടാത്തവർക്കും ഒക്കെ എന്ന് ഉള്ളത് നമുക്കൊരു ഇതായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇതിന് കാരണം ഉണ്ടാക്കുന്നത് കുറച്ച് ഇപ്പോൾ നിങ്ങളും ഈ ചോദ്യത്തിലൂടെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഞാൻ കുറേ കാണുന്നുണ്ട്. അതായത് ഇനി ഈ തേർഡിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് എടുക്കാതിരുന്നാൽ കുഴപ്പമുണ്ടോ, അതിനൊന്നും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല. കാരണം ആ ക്വസ്റ്റ്യൻ ഞാൻ ഇഷ്ടപ്പെടാത്തൊരു ക്വസ്റ്റ്യനാണ്.
ALLOTMENT വന്നിട്ടും എടുക്കാതിരുന്നാൽ കുഴപ്പമുണ്ടോ എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ. കാരണം നിങ്ങൾക്ക് ALLOTMENT വേണ്ട എങ്കിൽ കൊടുക്കണ്ടെന്നേ, അതിൽ വേറെ കുട്ടികൾ അർഹരായവരുണ്ട്, അവർ വന്ന് കയറി ഇരിക്കട്ടെ ആ സീറ്റിൽ, മനസ്സിലാവണ്ടോ? അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾക്ക് മുമ്പുള്ളവരും ചെയ്തു പോയി ചെയ്തു പോയത് കൊണ്ടും അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ ചെയ്യാനായിട്ട് കുറച്ച് പേരെങ്കിലും ആഗ്രഹിക്കുന്നത് കൊണ്ടും ഒക്കെയാണ് ഈ ഒരു ഫീസ് ഏർപ്പാടാക്കിയേക്കുന്നത്. ഇപ്പോൾ ഈ ഓപ്ഷൻ രജിസ്ട്രേഷൻ ഇതുവരെയും ബാക്കി സ്റ്റേറ്റുകളെല്ലാം തന്നെ, മിക്ക സ്റ്റേറ്റുകളും, എല്ലാം എന്ന് പറയുന്നില്ല, മിക്ക സ്റ്റേറ്റുകളും ഏതൊരു അലോട്ട്മെൻറ്റ് കൗൺസിലിംഗ് പ്രൊസീജിയർ ആണെങ്കിലും ഇപ്പോൾ നമ്മൾ എം സി സിയുടെ ഒക്കെ ഓൾ ഇന്ത്യ കൗൺസിലൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, അവിടെ പതിനായിരം അമ്പതിനായിരം ഒക്കെയാണ് ഫീസ് കെട്ടേണ്ടതായിട്ട് വരുന്നത് മെഡിക്കൽ കൗൺസിലിങ്ങിന്. അപ്പോൾ അത് കൊടുത്താൽ മാത്രമാണ് ഓപ്ഷൻസ് കാണുള്ളൂ. പക്ഷേ കീമിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല. നമുക്ക് ഓപ്ഷൻസ് കൊടുക്കുന്നതിന് ഒരു രണ്ടായിരം രൂപ എന്നുള്ളൊരു ഫീസ് കഴിഞ്ഞ വർഷം തുടങ്ങിയാണ് വച്ചു തുടങ്ങിയത്. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ കുട്ടികളിങ്ങനെ സീറ്റ് വെറുതെ കളയുന്നത് കൊണ്ടാണ്. മനസ്സിലാവണ്ട? അപ്പോൾ ഈ ഒരു ഫേസിലും ഇപ്പോൾ ഈ ഒരു ഫീസ് വച്ചേക്കുന്നത് വർഷങ്ങളായിട്ട് നമ്മളിത് കാണുന്നുള്ള ഒരാൾ എന്ന നിലയ്ക്ക് ഇത് ജെനുവിൻ ആയിട്ടുള്ളൊരിതായിട്ടും പറയേണ്ടതായിട്ട് വരുന്നത്. സാധാരണക്കാരൻ്റെ നിലയിൽ നിന്ന് നോക്ക് നോക്കുമ്പോൾ അത് നമുക്ക് സങ്കടം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളുണ്ട് എങ്കിൽ പോലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് എൻട്രൻസ് കമ്മീഷൻ ഇങ്ങനെ ഒരു ഫീസ് നമുക്ക് വെക്കുന്നത്. അപ്പോൾ സീറ്റുകൾ ആവശ്യമില്ലാത്തവർ എവിടെയെങ്കിലുമൊക്കെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ എടുത്തേക്കുന്നതിനെക്കാട്ടിയും ബെറ്റർ ചോയ്സ് കിട്ടിയാൽ പോകും എന്ന് ഉറപ്പുള്ളത് മാത്രം ഓപ്ഷനിൽ വെക്കുക. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ വെച്ചു, നിങ്ങൾക്ക് ഒരു ALLOTMENT കിട്ടി എടുത്തില്ലെങ്കിൽ നിങ്ങളുടെ ഫീസ് പോകും. ആ പതിനാ സോറി ആ രണ്ടായിരം രൂപ അടച്ചതെല്ലാം നിങ്ങളുടെ ആദ്യം അടച്ചതാണെങ്കിലും രണ്ടാമത് അടച്ചതാണെങ്കിലും ഒക്കെ പോകും. നിങ്ങൾക്ക് പിന്നെ ആ ഒരു ഫീസ് റീഫണ്ട് ഒന്നും ചെയ്ത് കിട്ടൂല കേട്ടോ. പക്ഷേ പതിനായിരം രൂപ അടച്ചത് ഇപ്പോൾ സെക്കൻഡ് ഫേസിലിട്ടിട്ട് പോവുകയാണെങ്കിൽ തേർഡ് ഫേസിൽ ആ കോളേജിൽ വേറൊരാൾ വന്ന് ജോയിൻ ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. പക്ഷേ ഈ രണ്ടായിരം രൂപ തിരിച്ച് കിട്ടൂല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഓപ്ഷൻസ് മാത്രം ഈ ഒരു ഇതിൽ വെക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ആരെങ്കിലും വന്ന് അത്യാവശ്യമുള്ളവർ ഇരുന്നോട്ടെ ആ സീറ്റിൽ, വെറുതെ എന്തിനാണ് ഒരു സീറ്റ് ഒരു ഓപ്ഷനിൽ കൊടുത്തിട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ടിട്ട് പോരുന്നത്? ഓക്കെ, അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ പലയിടത്തും ഞാൻ ഇന്ന് കണ്ടു. ഞാൻ ആ ഒരു ക്വസ്റ്റ്യൻ അത് തന്നെ എടുത്ത് പറയാതിരുന്നതും അതെനിക്ക് ആ ഒരു ക്വസ്റ്റ്യനോട് എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. പക്ഷേ ഇതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് കിട്ടും. ഈ അതായത് ആ സീറ്റിലേക്ക് ഇട്ടിട്ട് പോകുന്ന ആ സീറ്റിലേക്ക് വേറൊരാൾ വരുവാണെങ്കിൽ, ഇത് ഈ പ്രൈവറ്റ് കോളേജുകളുടെയൊക്കെ ലാസ്റ്റ് ഫേസ് ALLOTMENT ആണ്. പിന്നെ അവരുടെ സീറ്റൊന്നും അങ്ങനെ ഫില്ലാവില്ല എന്നേ. അപ്പോൾ ഈ കോളേജ് വേണ്ടവരുണ്ടാവും. അപ്പം നമ്മളത് കൊടുത്തിട്ട് ആ സീറ്റ് എടുത്തിട്ട് പിന്നെ വേണ്ടാന്ന് പറഞ്ഞ് പോരുമ്പോൾ അത് ബുദ്ധിമുട്ടല്ലേ? സോ അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഓപ്ഷൻസ് കൊടുക്കാതിരിക്കുക, ആവശ്യമുള്ള ഓപ്ഷൻസ് മാത്രം കൊടുക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. Take care, stay blessed, thank you.